ഹലോ, ഇതാ ഞാനിപ്പോൾ ചെറിയ ഉണ്ണീനെ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് വന്നതാണ്. അവൾക്ക് ചുമ അങ്ങോട്ട് മാറിയിട്ടില്ല. മാറിയതായിരുന്നു, പിന്നെ വീണ്ടും നല്ല തൊട്ട് നല്ല ചുമയുണ്ട്. അപ്പം അതുകൊണ്ട് കാണിക്കാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ചെസ്റ്റൊക്കെ ക്ലിയറാണ്, പേടിക്കേണ്ടതൊന്നുമില്ല, നല്ല ചുമ വരികയാണെങ്കിൽ മാത്രം മരുന്ന് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ തല ഉറയ്ക്കണതിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തല കുറച്ചുണ്ട്, ഇനി ഉറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മോളെ എടുത്ത് മേശയുടെ മുകളിലൊക്കെ ഇരുത്തിയിട്ടൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. കുഴപ്പമൊന്നുമില്ല, ആൾ ആക്റ്റീവാണ്, വെയിറ്റൊക്കെ നോർമലാണ്, അതൊക്കെ മതി. പിന്നെ കമല കമന്ന് സൈഡ് തിരിഞ്ഞ് കിടക്കുക, പക്ഷെ അവൾ കമന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ വെയിറ്റ് ഉള്ളതുകൊണ്ടാണ്, അതൊക്കെ പതിയെ നടന്നോളും, ഇതിന് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പിന്നെ നമ്മുടെ മറ്റേ അംഗൻവാടിയിൽ നിന്ന് തരുന്ന ബുക്കൊക്കെ നന്നായിട്ട് വായിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ എന്താ, ദിയമോളുടെ സ്കൂളിൽ നിന്ന് കലോത്സവമാണ്. അപ്പോൾ അവൾ ഡ്രോയിങ്ങിനും ലളിതഗാനത്തിനും ഉണ്ട്. അപ്പം ഞാൻ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. സമയം ഉണ്ടായിരുന്നില്ല അവളുടെ മറ്റേ ആക്ഷൻ സോങ്ങിനും കഥാകഥനത്തിനൊക്കെ എനിക്ക് ഇതാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയമില്ല. പിന്നെ പൂജ വെപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു, ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പഠിപ്പിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഡാൻസിന് ചേർന്നുണ്ട്, അത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് കളിക്കാനും കാര്യത്തിനൊക്കെ. അപ്പോൾ നമ്മൾ അവൾ അവൾക്ക് വിട്ടില്ലെങ്കിൽ അത് ഭയങ്കര വിഷമമാണ്. പിന്നെ കോസ്റ്റ്യൂമൊന്നും അങ്ങനെ ഇല്ല, നമ്മുടെ വീട്ടിലുള്ള നല്ലൊരു ഉടുപ്പ്, പിന്നെ ഒരു കുട, അങ്ങനത്തെ ഓരോ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ വന്ന് പറഞ്ഞു. ഇന്നലെ വന്ന് ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്തു. രാജേഷേട്ടൻ ദാ മറ്റേ നമ്മുടെ പാനിപൂരിയുടെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് പോയേക്കാണ്. അപ്പോൾ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് എനിക്ക് പുളിമിഠായി മേടിച്ചു, അത് കണ്ടപ്പോൾ നിൻ്റെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പുളിമിഠായി നല്ല ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഞാനെൻ്റെ ഫ്രണ്ട്സൊക്കെ വാങ്ങി കുറേ വാങ്ങി തിന്നും. നൊസ്റ്റാളജി ആണല്ലോ അതൊക്കെ, പുളിപ്പൊടി അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. ചേട്ടത് വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു ഞാൻ അങ്ങോട്ട് അങ്ങനെ ഓർത്തു പോയി, പല കാല പഴയ കാലഘട്ടങ്ങളൊക്കെ ഓർത്തു പോയി. പിന്നെന്താ, പിന്നെ പോകുമ്പോൾ കുറച്ച് പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഓട്ടോറിക്ഷയിലാണ് പോയത്. ചേട്ടൻ ഓട്ടോറിക്ഷയിൽ ഉണ്ണീനെ അങ്ങനെ ആക്കിയിട്ട് ആ ഓട്ടോറിക്ഷയിൽ തന്നെ മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ചു. തിരക്കുണ്ടായിരുന്നോ ചോദിച്ചാൽ തിരക്ക് കുറവ് തന്നെ ആയിരുന്നു. പക്ഷെ അവിടെ കുറേ നേരം ഓരോ ഉണ്ണികളിലും കുറേ നേരം വെച്ച് അവർ നോക്കും. അപ്പം അതിൻ്റെ ഒരു ഇതായിരുന്നു. പിന്നെ കാണിച്ചു. ഞാൻ നെബുലൈസ് ചെയ്യാൻ പറയുമോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതൊന്നും വേണ്ട, ആവശ്യമില്ലാത്തൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. പിന്നെ ഞാനൊരു വിക്സ് മേടിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളുടെ വിക്സ്. അത് നെഞ്ചത്ത് വെറുതെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ച ചുമക്കുണ്ടാവുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കും. അപ്പോൾ അവിടെ പോയപ്പോൾ തീരെ ചുമച്ചില്ല. ഇത്ര നേരം ചുമച്ചില്ലല്ലോ മോളെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചുമച്ചില്ല, വന്ന സമയത്തൊന്നും ചുമച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവർ നോക്കിയപ്പോഴൊന്നും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ കേട്ടപ്പോൾ ഒരു ആശ്വാസം. പിന്നെ അവളിങ്ങനെ ചുമക്കുന്നത് കാണുമ്പോൾ നമുക്ക് പേടിയാവുകയാണ്, അതിൻ്റെ ഒരു പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാനുള്ളൊരു ബുദ്ധിമുട്ടില്ലേ എല്ലാവർക്കും, എല്ലായിടത്തും അങ്ങനെ തന്നെ ആവൂലേ ചുമ വരുമ്പോൾ.
ചുമക്കുന്ന കാണുമ്പോഴേ, കുഞ്ഞു മക്കളൊക്കെ ചുമക്കുന്ന കാണുമ്പോൾ ഭയങ്കര നമുക്ക് തന്നെ അത്രയും ബുദ്ധിമുട്ടാണ് ഒരു ചുമ വന്നിട്ട് ഇതാക്കുമ്പോൾ. കിടാങ്ങൾക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, കുഞ്ഞു മക്കൾക്കൊക്കെ വരുമ്പോൾ സഹിക്കാനേ പറ്റണില്ല. പിന്നെ നമ്മുടെ അവിടെ നല്ല മഞ്ഞുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഓവർ തണുപ്പടിക്കാത്ത സ്ഥലങ്ങളിൽ ഇരുത്താനൊക്കെ പറഞ്ഞു മോളെ. ഞങ്ങൾ വലയിടുമ്പോഴതിൻ്റെ മുകളിൽ പല തുണികളും ഇതൊക്കെ വിരിച്ചിട്ട് കവർ ചെയ്തിട്ടാണ് കിടക്കാറ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് തണവൊന്നും വരില്ല. വേഗം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പം ശരി, ബായ്.